പട്ടി പുല്ല് തിന്നുകയുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയുമില്ല. BJPയുടെ കാര്യത്തിൽ ഈ പഴഞ്ചൊല്ല് ഏറെ അന്വർത്ഥമായിരിക്കുകയാണ്. ഒരു മനുഷ്യന് ഒരു സഹായവും നൽകില്ല, മാത്രമല്ല ആരെങ്കിലും അതിന് തുനിഞ്ഞിറങ്ങിയാൽ അവരെ മാനസികമായി സഹായിക്കുകയും ചെയ്യും. സഹായം നീട്ടുമ്പോൾ എതിരെ നിൽക്കുന്നവന്റെ ജാതിയും മതവും നോക്കുന്ന BJP നിലപാട് തന്നെ മറ്റുള്ളവരും പിന്തുടരണം എന്ന ദുർവാശി BJPക്കാർ ഉപേക്ഷിക്കണമെന്നാണ് പറയാനുള്ളത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഈ സ്വഭാവം തന്നെ കാണിച്ചിരിക്കുകയാണ് BJPക്കാർ. കർണാടകയിലെ BJP നേതാക്കളാണ് കേരളത്തിന് കിട്ടാൻ പോകുന്ന സഹായങ്ങളിൽ മണ്ണ് വാരിയിട്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന് സഹായവുമായി കർണാടക സർക്കാർ ഇറങ്ങിയപ്പോൾ രാഷ്ട്രീയം നോക്കാതെ കേരളം ഒറ്റക്കെട്ടായി നന്ദി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ വിളിച്ച് തന്റെ നന്ദി അറിയിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് സർക്കാരിന് നന്ദി പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. ചൂരൽമലയിലെ ദുരിതബാധിതർക്ക് 100 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്നാണ് ദിവസങ്ങൾക്ക് മുൻപ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചത്. തന്റെ ഔദ്യോഗിക എക്സ്പോസ്റ്റിലൂടെയാണ് മുഖ്യമന്ത്രി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഒപ്പം 100 വീട് നിർമ്മിച്ച് നൽകാമെന്നും അറിയിച്ചത്. ഈ പ്രഖ്യാപനം തടയണമെന്നാണ് BJP ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. കോൺഗ്രസ് കർണാടകത്തെ ATM ആക്കി ചൂഷണം ചെയ്യുന്നു എന്നാണ് BJPയുടെ വിമർശനം. വല്ലാത്ത ജാതിയായി പോയി കേട്ടോ അത്. BJP MP Tejasvi സൂര്യയാണ് ഈ രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ചത്. എക്സ്പോസ്റ്റ് വഴിയാണ് തേജസ്വി സൂര്യ തന്റെ അഭിപ്രായം പങ്കുവച്ചത്. വയനാട്ടിലെ ദുരന്തത്തിൽ കേരളത്തോടൊപ്പം കർണാടക നിൽക്കുമെന്നും ദുരിതബാധിതർക്കായി 100 വീടുകൾ നിർമ്മിക്കുമെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തേജസ്വി സൂര്യ BJPയുടെ നിലപാട് പരസ്യമാക്കുകയായിരുന്നു. കർണാടക സർക്കാരിന്റെ കയ്യിലെ സംസ്ഥാനത്തിന്റെ പണം ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയുടെ ആഗ്രഹം നിറവേറ്റാനാണ് സിദ്ധരാമയ്യയുടെ ശ്രമമെന്നാണ് തേജസ്വിയുടെ വല്ലാത്ത ജാതി ആരോപണം. കർണാടകത്തിന്റെ മലയോര മേഖലയിലെ ജനങ്ങൾ പ്രളയത്തിലും മണ്ണിടിച്ചിലും പെട്ട് ദുരിതമനുഭവിക്കുമ്പോൾ സർക്കാർ സഹായിക്കുകയോ നഷ്ടപരിഹാരം നൽകുകയോ ചെയ്തില്ലെന്നും തേജസ്വി സൂര്യ ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. കർണാടകയിൽ ദുരിതം നേരിടുന്നവർക്കുള്ള അടിയന്തര നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി സിദ്ധരാമയ്യ സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം. കന്നഡിഗരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ലേ? ഈ രണ്ട് പ്രധാന ചോദ്യങ്ങളാണ് BJP MP ഉന്നയിക്കുന്നത്. പ്രളയം ബാധിച്ച ഉത്തരാഖണ്ഡ് പോലെയുള്ള മറ്റു സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകാൻ സിദ്ധരാമയ്യ തയ്യാറാകുമോ എന്നും ഇതേ പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ പണം യജമാനന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് സിദ്ധരാമയ്യ മറുപടി നൽകണമെന്നും തേജസ്വി സൂര്യ ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലമാണ് വയനാട്. ഇവിടെ കർണാടക സഹായഹസ്തം നീട്ടുന്നതിന് പിന്നിൽ രാഹുൽ ഗാന്ധിയോടുള്ള താൽപര്യമാണെന്ന് BJP ഉന്നയിക്കുന്ന വിമർശനങ്ങളുടെ കാതലെന്നും കാണാം. നേരത്തെ സിദ്ധരാമയ്യക്ക് നന്ദി അറിയിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരുന്നു. ഈ ദുഷ്കരമായ സമയത്ത് വയനാടിന് പിന്തുണ നൽകിയതിന് കർണാടകയിലെ ജനങ്ങളോടും സർക്കാരിനോടും നന്ദിയുണ്ട് എന്നായിരുന്നു രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. BJP ആരോപണങ്ങൾ തള്ളിക്കളയുന്നുവെന്നും സഹായം നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല എന്നും കർണാടക പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടേക്കാണ് BJPയുടെ കുത്തിത്തിരിപ്പൻ രാഷ്ട്രീയം.